എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. കഴിഞ്ഞ ഒരു 30-35 വർഷത്തെ ചരിത്രമെടുത്താൽ കേരളീയരുടെ അടുക്കളയിൽ കാര്യമായ വ്യത്യാസം വന്നിട്ടുണ്ട്. അടുക്കളയിൽ മാത്രമല്ല, നമ്മളുടെ ഭക്ഷണ രീതി, നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്ന രീതി, അങ്ങനെ ഒത്തിരി കാര്യങ്ങളിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. പലതും നല്ല ചേഞ്ചസാണ്. അടുക്കളയിലെ ലേബർ ഒത്തിരി കുറച്ചിട്ടുണ്ട്, കുക്കിംഗ് ഒരു പ്ലസൻ്റ് അനുഭവമാക്കി മാറ്റിയിട്ടുണ്ട്. എന്നാൽ അതേസമയം മറ്റു ചില ചേഞ്ചസ്, അത് നമ്മൾ പലപ്പോഴും പലരും വിചാരിക്കും നല്ലതാണ്, ആരോഗ്യകരമാണ്, ഹെൽത്തിയാണ് എന്നൊക്കെ വിചാരിച്ച് അറിയാതെ പിന്തുടർന്നു വരുന്ന പല കാര്യങ്ങളും ഇതിനോടൊപ്പം കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മളുടെ കേരളത്തിൽ ഇന്ന് കണ്ടുവരുന്ന ജീവിതശൈലി രോഗങ്ങളായ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, ഹൃദ്രോഗം, എന്തിനേറെ ചെറുപ്രായത്തിൽ വരുന്ന ക്യാൻസറിന് വരെ കാരണം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ ഈ കാര്യങ്ങളിലേക്കാണ് ഒന്ന് എത്തി നോക്കുന്നത്. സോഷ്യൽ മീഡിയ തുറന്നാൽ അത് കഴിക്കരുത്, ഇത് കഴിക്കണം, ഇന്ന ഡയറ്റ് വേണമെന്നൊക്കെ പറഞ്ഞ് ധാരാളം ഉപദേശങ്ങൾ തന്ന് നിങ്ങളെ വളരെയധികം വളരെയധികം ബോധവൽക്കരിക്കാറുണ്ട്. ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത് നിങ്ങളുടെ ഡയറ്റ് പ്ലാൻ മുഴുവനായി മാറ്റുക, അല്ലെങ്കിൽ ബ്രക്കോളി മാത്രം പുഴുങ്ങി തിന്ന് ജീവിക്കുക, അങ്ങനെ ഒരു അരസികമായ ഭക്ഷണശൈലിയൊന്നും ഞാൻ പറഞ്ഞുതരാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ നിരുപദ്രവകരമാണ് എന്ന് വിചാരിക്കുന്ന, നമ്മളുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന, അല്ലെങ്കിൽ നമ്മളുടെ അടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്ന, അവരെ നല്ല ഹെൽത്തിയാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മൾ അറിയാതെ അവരിലേക്ക് കൊടുക്കുന്ന ചില ഉപദ്രവകാരികളായ ഭക്ഷണങ്ങളും അടുത്ത തലമുറയെ തന്നെ ബാധിക്കുന്ന ചില ഭക്ഷണ രീതികളും നിങ്ങൾക്ക് പറഞ്ഞു തരിക. അതിനോടൊപ്പം അതിൽ നിന്ന് മാറാനുള്ള ചില പൊടിക്കൈകൾ പറഞ്ഞു തരിക. ഇതാണ് ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം. പാശ്ചാത്യവൽക്കരണത്തിൻ്റെ ഭാഗമായി നമ്മുടെ കിച്ചണിൽ കടന്നുകൂടിയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ ആഹാര രീതിയിലേക്ക് കടന്നു വന്നിട്ടുള്ള ഒരു നിരുപദ്രവകാരിയെന്ന് വിചാരിക്കുകയും എന്നാൽ അപകടകാരിയുമായ ഒരു വസ്തുവാണ് പ്രോസസ്ഡ് മീറ്റ്. നമ്മളതിനെ മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ സംസ്കരിച്ച ഇറച്ചി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഏതൊക്കെയാണ് ഈ പ്രോസസ്ഡ് മീറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടവ? Sausage, bacon, salami, hot dog എന്നൊക്കെയുള്ള ഓമനപ്പേരിൽ അറിയപ്പെടുന്ന ഈ വസ്തുക്കളെല്ലാം ഈ പ്രോസസ്ഡ് മീറ്റിൻ്റെ വിവിധ ഭാഗങ്ങളാണ്. ഇത് പറഞ്ഞപ്പോൾ കൃത്യമായി ചിലർക്ക് മനസ്സിലായില്ലെങ്കിൽ കൂടി ഞാൻ ഒന്നുകൂടി കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ ബർഗർ തുടങ്ങിയ ഈ ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിൽ കിട്ടുന്ന ആ ബ്രെഡിനിടയിൽ വെച്ചിരിക്കുന്ന ആ ടേസ്റ്റുള്ള മീറ്റ് പീസ്, നമ്മളതിനെ പാറ്റി എന്ന് പറയും. അത് ആണ് ഈ പ്രോസസ്ഡ് മീറ്റിൻ്റെ നമ്മളറിയാതെ കുട്ടികളിലേക്ക് ഉൾപ്പെടെ എത്തുന്ന ഏറ്റവും അപകടകാരിയായ processed meat. World Health Organization ഈ ക്യാൻസർ കോസിംഗ് ആയിട്ടുള്ള വസ്തുക്കളെ തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ഗ്രൂപ്പ് 1-ലാണ് പ്രോസസ്ഡ് മീറ്റിനെ പെടുത്തിയെടുത്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് ആർക്കൊക്കെ അറിയാം. ഈ ഗ്രൂപ്പ് 1-ലുള്ള മറ്റൊരു കാർസിനോജൻ അല്ലെങ്കിൽ ക്യാൻസർ കോസിംഗ് സാധനം എന്ന് പറയുന്നത് ടുബാക്കോ ആണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ പ്രോസസ്ഡ് മീറ്റ് നമ്മളിൽ റെഗുലർ കൺസംഷൻ മൂലമുണ്ടാക്കാവുന്ന അപകടം എന്താണെന്ന് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഈ പ്രോസസ്സ് ചെയ്ത് മീറ്റ് ഉണ്ടാക്കുമ്പോൾ അതിൽ അടങ്ങിയിരിക്കുന്ന നൈട്രോസമൈൻസ്, പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോകാർബൺസ് എന്നിവയാണ് പ്രധാനമായും നമ്മുടെ ശരീരത്ത് ക്യാൻസർ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റ് അസുഖങ്ങൾക്ക് കാരണമായി മാറുന്നത്. എന്താണ് ഇതിനൊരു പോംവഴി? പൂർണ്ണമായി ഇത് ചിലപ്പോൾ മാറ്റാൻ നമുക്ക് പറ്റിയില്ലായിരിക്കും. എന്നാലും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മളുടെ കുട്ടികൾക്ക് നമ്മൾ സ്റ്റാറ്റസ് സിമ്പൽ എന്നുള്ള രീതിയിൽ കൊടുത്തുവിടുന്ന ഈ ബർഗർ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രോസസ്ഡ് ബീക്കൺ അല്ലെങ്കിൽ സോസേജ് ഒക്കെ കഴിയുന്നതും അവർക്ക് കൊടുക്കാതിരിക്കുക. അങ്ങനെ ഒരു ശീലം അവരിൽ ഉണ്ടാക്കാതിരിക്കുക. സ്കൂളുകാർക്കും ഇതിലൊരു പ്രത്യേക പങ്കുണ്ട്. സ്കൂളിലൊക്കെ വരുമ്പോഴത്തേക്കും അതായത് ഒരു സ്റ്റാറ്റസ് സിമ്പിളായിട്ട് ഈ പ്രോസസ്ഡ് മീറ്റ്, അതായത് ചപ്പാത്തി ഇഡ്ഡലിയൊക്കെ കൊണ്ടുവരുന്നവൻ ഒരു സ്റ്റാറ്റസ് ഇല്ലാത്തവനും ഈ ബർഗറും സോസേജും ഒക്കെ കൊണ്ടുവരുന്നവൻ സ്റ്റാറ്റസ് ഉള്ളവനുമാണെന്നും അതുപോലെ തന്നെ സ്കൂളിലെ ഈ കയോസ്കുകളിൽ ബർഗറൊക്കെ കൊടുക്കുന്നത് നിർത്തിവെക്കുക എന്നുള്ളതാണ് ഇതിനുള്ള ഏറ്റവും എളുപ്പമുള്ള പരിഹാരം. അങ്ങനെ ചെറുപ്പത്തിൽ തന്നെ ഇതിൽ നിന്നും കുട്ടികളെ മാറ്റി നിർത്തുക. അതുപോലെ തന്നെ സ്കൂളുകളിൽ ആരോഗ്യകരമായ ഭക്ഷണം എന്താണെന്ന് ചെറുപ്പത്തിൽ തന്നെ പഠിപ്പിച്ചു കൊടുക്കുക. ഈ കാണുന്ന സ്റ്റാറ്റസ് സിമ്പിളൊന്നുമല്ല യഥാർത്ഥ ഭക്ഷണം. ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, വിദേശ രാജ്യങ്ങളിൽ ഇതൊക്കെ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് എന്നാണ് പറയുന്നത്. അവരാരും ഇത് ഉപയോഗിക്കാറില്ല. അവർ കഴിക്കുന്നതാണ് എന്ന് വിചാരിച്ചുള്ള അവരുടെ റെഗുലർ ഡയറ്റാണ് എന്നുള്ള തെറ്റിദ്ധാരണ മൂലമാണ് നമ്മുടെ സമൂഹത്തിൽ ഇത് പടരുന്നത്. അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ ഇത് ഒരു ടേസ്റ്റിന് വേണ്ടി ഉപയോഗിക്കാം, അല്ലാതെ ഇതൊരു റെഗുലർ ഡയറ്റായി ചെറുപ്പത്തിൽ ഒരിക്കലും തുടങ്ങാതിരിക്കുക. മലയാളിയുടെ അടുക്കളയിൽ മറ്റൊരു പ്രശ്നക്കാരനായിട്ട് കരുതപ്പെടുന്നത് റെഡ് മീറ്റിൻ്റെ അമിതോപയോഗമാണ്. പ്രത്യേകം ഓർക്കുക, അമിതോപയോഗം. റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ബീഫ്, പോർക്ക്, മട്ടൺ എന്നീ മൂന്ന് സാധനങ്ങളാണ് റെഡ് മീറ്റിൽ പെടുന്നത്. അപ്പം ഈ റെഡ് മീറ്റ് അപകടകാരിയാണെന്ന് പറയുമ്പോൾ അതിനോടൊപ്പം പറയുന്ന ഒരു കാര്യം കൂടെയുണ്ട്, when consumed in excess, അതുപോലെ തന്നെ അൺഹെൽത്തി ആയിട്ട് ഇതിനെ കുക്ക് ചെയ്ത് കഴിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലാണ് ഇത് ഒരു അപകടകാരിയായ ഭക്ഷണമായി മാറുന്നത്. നമുക്ക് ഒരു സാധാരണ കണക്കനുസരിച്ച് നമുക്കൊരു 300 ഗ്രാം വരെ പെർ വീക്ക് നമുക്ക് കൺസ്യൂം ചെയ്യാൻ സാധിക്കും, അതായത് റെഡ് മീറ്റ് കഴിക്കാൻ സാധിക്കും. എന്നാൽ അത് കഴിയുന്നതും കറി വെച്ചോ അല്ലെങ്കിൽ ബേക്ക് ചെയ്തോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തോ കഴിക്കുക. അപ്പം അത് അപകടകാരിയാവുന്നില്ല. കാരണം ഈ റെഡ് മീറ്റിൽ അപകടം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? റെഡ് മീറ്റിൽ നമ്മൾ നമ്മുടെ ഓപ്പൺ ഫ്ലെയിമിൽ ബാർബിക്യൂ ചെയ്യുക, അല്ലെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അതിലേക്ക് ധാരാളം പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബൺസ് എന്ന് പറയുന്ന കെമിക്കലും അല്ലെങ്കിൽ ഹെട്രോസൈക്ലിക് അമൈൻസ് എന്ന് പറയുന്ന മറ്റൊരു തരം കെമിക്കലും ധാരാളമായിട്ട് ഇതിലേക്ക് വീഴും. അപ്പോൾ അത് ആണ് നമുക്ക് ക്യാൻസർ കോസിംഗ് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഈ റെഡ് മീറ്റിൽ ധാരാളം മയോഗ്ലോബിൻ, അത് നമ്മുടെ ഹീമോഗ്ലോബിൻ പോലെയുള്ള മസിലുള്ള ഒരു സാധനമാണ് മയോഗ്ലോബിൻ. അതിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മളുടെ ലാർജ് ബൗളിൽ ചെല്ലുമ്പോൾ അവിടെ വെച്ച് അത് വിഘടിച്ച് ക്യാൻസർ കോസിംഗ് ആയിട്ടുള്ള സാധനങ്ങളായിട്ട് മാറും. അതാണ് ഈ കോളൺ ക്യാൻസറിന് കാരണമായി മാറുന്നത്. അതുകൊണ്ട് റെഡ് മീറ്റ് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവോയ്ഡ് ചെയ്യുക. പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം റെഡ് മീറ്റിൽ ധാരാളം പ്രോട്ടീനും മറ്റു സാധനങ്ങളും ഉണ്ട്. മറ്റ് മീറ്റ് കഴിക്കാൻ പാടില്ലാത്തവർക്ക് ഇത് കഴിക്കാം. But consumption in moderation and healthy cooking. ഇതാണ് പ്രത്യേകം ഈ റെഡ് മീറ്റ് കഴിക്കുമ്പോൾ ഓർക്കേണ്ട കാര്യം. ന്യൂജൻ കിച്ചണിൽ കാണപ്പെടുന്ന മറ്റൊരു അപകടകാരിയായ ഭക്ഷണ പദാർത്ഥം എന്ന് പറയുന്നത് അൾട്രാ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്. അതായത് അതിൻ്റെ കുറച്ചുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഹൈലി റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ. ഇത് വളരെ ഹെൽത്തിയാണ്. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിലെ ജോലി ഒഴിവാക്കുമെന്നൊക്കെ പറഞ്ഞാണ് നമ്മളിത് കൺസ്യൂം ചെയ്യുന്നത്. അതായത് നമ്മളിപ്പം നേരത്തെ കുട്ടികൾക്ക് ഇഡ്ഡലിയും ഒക്കെ ബ്രേക്ക്ഫാസ്റ്റിന് കൊടുക്കുന്നത് മാറ്റിയിട്ട് ഇപ്പം അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് സീറിയൽസ് എന്ന് പറഞ്ഞ് പാക്കറ്റ് വരുന്ന, അറിയാലോ, ബ്രേക്ക്ഫാസ്റ്റ് സീറിയൽസ്, അതൊക്കെ അൾട്രാ പ്രോസസ്ഡ് ഫുഡാണ്. അതുപോലെ തന്നെ ഈ പാക്കറ്റിൽ വരുന്ന ഇൻസ്റ്റൻറ്റ് നൂഡിൽസ്, ഇങ്ങനെയുള്ള ഈ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നമ്മളൊരു അൾട്രാ പ്രോസസ്ഡ് ഫുഡ് കാറ്റഗറി പെടുന്ന ഒരു സംഭവങ്ങളാണ്. ഇതൊക്കെ നമ്മുടെ ഒരു റെഗുലർ കൺസംഷൻ, അതായത് അതുപോലെ തന്നെ ഹെൽത്തിയാണ് എന്നൊക്കെ ഒരു തെറ്റിദ്ധാരണ വരുത്തി നമ്മുടെ ഭക്ഷണ രീതിയിലേക്ക് കടന്നുകൂടിയിരിക്കുന്ന അൾട്രാ പ്രോസസ്ഡ് ഫുഡാണ്. നമ്മൾ നിരുപദ്രവമെന്ന് വിചാരിക്കുകയും എന്നാൽ ഈ അൾട്രാ പ്രോസസ്ഡ് ഫുഡിൻ്റെ കാറ്റഗറി വരുന്ന സംഭവങ്ങളാണ് നമ്മളുടെ ഇഷ്ടഭക്ഷണങ്ങളായ വിവിധതരം കേക്കുകൾ, പെസ്ട്രീസ്, കുക്കീസ് എന്ന് പറയുന്ന കിട്ടുന്ന ബിസ്ക്കറ്റുകൾ. ഇതൊക്കെ കുട്ടികൾക്ക് നമ്മൾ ധാരാളം വാങ്ങിച്ചു കൊടുക്കാറുണ്ട് ഹെൽത്തിയാണെന്ന് വിചാരിച്ച്. ഇതൊക്കെ ശരിക്കും അൾട്രാ പ്രോസസ്ഡ് ഫുഡാണ്. അത് നമുക്ക് ഒട്ടും ഹെൽത്തി അല്ല. അതേപോലെ തന്നെ നമുക്ക് പല പല രോഗങ്ങളും വരുത്തി വയ്ക്കാനുള്ള ഒരു കാരണമായി മാറുന്നുമുണ്ട്. പലപ്പോഴും നമ്മളുടെ ഈ അപ്പത്തിനും ഇഡ്ഡലിക്കും പുട്ടിനുമൊക്കെ പകരം നമ്മൾ നമ്മളുടെ മോഡേൺ കിച്ചണിൽ പകരം എത്തിയിരിക്കുന്ന ഒരു സാധനമാണ് ബ്രെഡ്. നല്ല ടേസ്റ്റുണ്ട്, നമുക്ക് എളുപ്പമുണ്ട്. പക്ഷേ ഈ ബ്രെഡ് എന്ന് പറയുന്നത് ഒരു അൾട്രാ പ്രോസസ്ഡ് അല്ലെങ്കിൽ ഹൈലി റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് കാറ്റഗറി വരുന്ന അപകടകാരിയായ ഒരു ഫുഡാണ് എന്നുള്ളതും നിങ്ങൾ പ്രത്യേകം ഓർക്കുക. അതുപോലെ തന്നെ കുട്ടികൾ ഇന്ന് ധാരാളം കഴിക്കുന്ന പാക്കറ്റിൽ വരുന്ന ഈ ചിപ്സുകൾ, fries, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഈ ഒരു കാറ്റഗറിയിൽപ്പെടുന്ന അൾട്രാ പ്രോസസ്ഡ് ഫുഡാണ്, അൺഹെൽത്തിയാണ്. ഇത്തരം അൾട്രാ പ്രോസസ്ഡ് ഫുഡുകളിൽ ധാരാളമായിട്ട് ആഡഡ് ഷുഗർ ഉണ്ടാകും, ഫുഡ് അഡിറ്റീവ്സ് ഉണ്ടാകും, ട്രാൻസ്ഫാറ്റ് ഉണ്ടാകും. ഇതെല്ലാം നമുക്ക് നമ്മുടെ ശരീരത്തിൽ ക്രോണിക് ഇൻഫ്ലമേഷൻ, ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കുന്ന ഈ ക്രോണിക് ഇൻഫ്ലമേഷൻ, ഇൻസുലിൻ സ്പൈക്കും ഹൈപ്പർ ഇൻസുലിനീമിയയും എല്ലാം കൂടെ കൂടി വരുമ്പോഴത്തേക്കും നമുക്ക് ക്യാൻസർ, ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ എന്നിവയ്ക്കുള്ള ഒരു റൂട്ട് കോസായി മാറിയിരിക്കും. ഈ അൾട്രാ പ്രോസസ്ഡ് ഫുഡിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തെ ഏറ്റവും ബേസിക്കായിട്ട് ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരുവിധ പോഷക ഗുണവുമില്ലാത്ത, യാതൊരുവിധ ഫൈബറുമില്ലാത്ത അൺഹെൽത്തി ആയിട്ടുള്ള ഒരു ഭക്ഷണം എന്നേ നമുക്കതിനെ പറയാൻ സാധിക്കുകയുള്ളൂ. മോഡേൺ കിച്ചൻ്റെ അടുക്കളയിലെ ഫ്രിഡ്ജ് തുറന്നാൽ അതിൻ്റെ ഡോർപ്പാളിയിൽ കാണുന്ന ഒരു സാധനമാണ് അടുത്ത വില്ലൻ. നമ്മളതിനെ കോള എന്ന് വിളിക്കും, പക്ഷേ പുറത്തൊക്കെ അതിനെ സോഡ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ധാരാളം ഫ്രൂട്ട് ജ്യൂസ് പാക്കറ്റ്സ് കാണും, അല്ലെങ്കിൽ എനർജി ഡ്രിങ്ക് കാണും. കുറച്ച് സ്പോർട്സൊക്കെ ആക്ടിവിറ്റികളാണെങ്കിൽ ഹെൽത്ത് ഡ്രിങ്ക്, സ്പോർട്സ് ഡ്രിങ്ക്, അല്ലെങ്കിൽ സ്വീറ്റൻഡ് യോഗട്ട് എന്നൊക്കെ പറഞ്ഞ പാക്കറ്റുകളെല്ലാം ഈ ഫ്രിഡ്ജിൻ്റെ ഡോർ പാഡിലുണ്ടാവും. അപ്പോൾ നമ്മളെല്ലാവരും ഇത് വളരെ ഹെൽത്തിയാണ് എന്ന് വിചാരിക്കുന്ന ഒരു സംഭവങ്ങളാണ്. പക്ഷേ ഒരു കാര്യം ഓർക്കുക, ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഒരു നിശബ്ദ കൊലയാളി എന്ന് വിളിക്കാം. കാരണം ഇതിലെല്ലാം ധാരാളം ഫ്രക്ടോസ് അടങ്ങിയിട്ടുണ്ട്. ഈ ഫ്രക്ടോസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇത് കഴിച്ച ഉടനെ നമുക്ക് ലിവറിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകും, ക്രോണിക് ഇൻഫ്ലമേഷൻ, അതുപോലെ തന്നെ ഫൈബ്രോസിസ്, അതേ തുടർന്ന് ഫാറ്റി ലിവർ, ക്യാൻസർ, അങ്ങനെ നിരവധി കാരണങ്ങൾക്ക് ആ ഒരു വഴി അങ്ങനെ പോകും. അതുപോലെ തന്നെ ഇത് ഹൈപ്പർ ഇൻസുലിനീമിയ ഉണ്ടാക്കുന്നതിനോടൊപ്പം ക്രോണിക് ഇൻഫ്ലമേഷൻ, ഒബിസിറ്റി എല്ലാം ഉണ്ടാക്കി അത് ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റീസ് ഉണ്ടാക്കുന്നത് മാത്രമല്ല, ഒരു പരിധിവരെ ചെറുപ്പക്കാരിലെ ക്യാൻസറിനും കാരണമാണ് എന്നുള്ളത് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അടുത്തിടെ നടന്ന ഒരു ഫ്രാൻസ് അല്ലെ ഫ്രഞ്ചിൽ നടന്ന ഒരു സ്റ്റഡിയിൽ നമ്മൾ അര ഗ്ലാസ് ഈ സോഡ അല്ലെങ്കിൽ കോള ദിവസവും കുടിക്കുകയാണെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ സാധ്യത 22% വർദ്ധിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് ചെയ്യേണ്ട കാര്യം കഴിയുന്നത്ര ഇത്തരത്തിലുള്ള ഈ സോഡാസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ കോള ടൈപ്പിൽ അല്ലെങ്കിൽ പാക്കറ്റ് ഫ്രൂട്ട് ജ്യൂസുകൾ, ഹെൽത്ത് ഡ്രിങ്കുകൾ, സ്പോർട്സ് ഡ്രിങ്കുകളൊക്കെ ഒഴിവാക്കി കഴിയുന്നതും നമുക്ക് ദാഹശമനത്തിന് വെള്ളം മാത്രം ഉപയോഗിച്ച് ശീലിക്കുക. നമ്മളുടെ കുട്ടികളെ ഇതൊക്കെയാണ് ഹെൽത്തി എന്നുള്ള ആ ഒരു ചിന്ത മാറ്റി ഇങ്ങനെയുള്ള ആവശ്യങ്ങളിൽ അവർക്ക് ദാഹം വരുമ്പോൾ വെള്ളം കുടിക്കാൻ അല്ലെങ്കിൽ ഫ്രൂട്ട് കഴിക്കുകയാണെങ്കിൽ അത് പഴമായി കഴിക്കാനായിട്ട് അവരെ ശീലിപ്പിക്കുക വഴി നമുക്ക് നമ്മളുടെ നെക്സ്റ്റ് ജനറേഷൻ്റെ ആരോഗ്യം സംരക്ഷിക്കാം, വിവിധ ക്രോണിക് ഡിസീസിൽ നിന്നും അവരെ രക്ഷപ്പെടുത്താം. അടുക്കളയും ക്യാൻസറുമായിട്ടുള്ള അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ പറയുമ്പോൾ കടന്നു വരുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മളുടെ ഹൈ ടെമ്പറേച്ചർ കുക്കിങ്. അതായത് നമ്മൾ വെജിറ്റേറിയൻ ഫുഡ്, അതായത് നമ്മുടെ പൊട്ടറ്റോ, കപ്പ, ബനാന തുടങ്ങിയവയൊക്കെ വളരെ ഉയർന്ന ടെമ്പറേച്ചറിൽ ഫ്രൈ ചെയ്യുമ്പോൾ അതിൽ ധാരാളം അക്രിലമൈഡ് എന്ന് പറഞ്ഞ കെമിക്കൽ ഉണ്ടാകുന്നുണ്ട്. അത് ക്യാൻസറിന് കാരണമായി മാറും. അത് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫ്രഞ്ച് fries എന്നറിയപ്പെടുന്ന കുട്ടികളുടെ ഒരു ഇഷ്ടഭക്ഷണമായ പൊട്ടറ്റോ ഉപയോഗിച്ചെടുക്കുന്ന ആ ഫ്രൈ ഉണ്ടല്ലോ, അതാണ് ഇതിൻ്റെ അകത്തെ ഏറ്റവും പ്രധാന വില്ലൻ. ഈവൻ ഇനി നമ്മൾ ബ്രെഡ് കഴിക്കുവാണെങ്കിൽ തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞു ബ്രെഡ് ഒരു ഹെൽത്തി ഫുഡല്ല. പക്ഷെ ബ്രെഡ് കഴിക്കുമ്പോൾ അതിനെ ഹൈ ടെമ്പറേച്ചറായിട്ട് ടോസ്റ്റ് ചെയ്ത് കരിച്ച് കഴിക്കുന്ന ഒരു ശീലമുണ്ട്. ആ ടോസ്റ്റിങ് തന്നെ അവയുടെയും ഈ ഹൈ ടെമ്പറേച്ചർ ആയതുകൊണ്ട് അക്രിലമൈഡ് സാധ്യത വർദ്ധിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ ബ്രെഡ്, വെറുതെ ഇരുന്ന ബ്രെഡ് ഒന്നാമതേ ടോക്സിക്കാണ്, അതിനെ നമ്മൾ വീണ്ടും കാർസിനോജനാക്കി കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നോൺ വെജ് ഫുഡിൻ്റെ കാര്യം കൂടെ നോക്കാം. നോൺ വെജ് ഫുഡിൻ്റെ കാര്യം എടുത്താലും അത് റെഡ് മീറ്റ് മാത്രമല്ല, ചിക്കനായാൽ പോലും നമ്മുടെ ഹൈ ടെമ്പറേച്ചർ കുക്കിംഗ്, അതായത് ഡീപ്പ് ഫ്രൈയിങ്, ബാർബക്യൂയിങ്, ഗ്രില്ലിങ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്ലെയിമിൻ്റെ മുകളിൽ കാണിച്ച് കുക്ക് ചെയ്യുന്ന എല്ലാ രീതികളും അതിൽ ധാരാളം പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോകാർബൺസ് അല്ലെങ്കിൽ ഹെട്രോസൈക്ലിക് അമീൻസ് ഒക്കെ ധാരാളമായിട്ടുണ്ടാകുന്നുണ്ട്. അങ്ങനെയുള്ള സ്ഥിരമായിട്ടുള്ള ഭക്ഷണം നമുക്ക് വിവിധതരം ആരോഗ്യ പ്രശ്നങ്ങൾ വരുത്തി വയ്ക്കും. അതുകൊണ്ട് ഹൈ ടെമ്പറേച്ചർ കുക്കിംഗ്, അത് വെജായാലും നോൺ വെജ് ആയാലും അപകടകാരിയാണ് എന്നോർക്കുക. കഴിയുന്നത്ര ഷാലോ ഹീറ്റിൽ കുക്ക് ചെയ്ത് ഫ്രൈ അല്ലാത്ത രീതിയിലുള്ള കുക്കിംഗാണ് ഏറ്റവും ഹെൽത്തി. ഇടയ്ക്ക് ഒന്ന് കുറഞ്ഞുവെങ്കിലും സോഷ്യൽ മീഡിയ വഴി ഇപ്പോൾ വളരെ താരമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഭക്ഷണ രീതിയാണ് ഉപ്പിലിട്ട ഭക്ഷണവും അച്ചാറുകളും. ഒരു കാര്യം ഓർക്കുക, ഇത് രണ്ടും ഹെൽത്തി അല്ല. കാരണം ഈ ധാരാളം ഹൈ സോൾട്ട് ഉള്ളത് സ്റ്റൊമക്ക് മ്യൂക്കോസിലേക്ക് അല്ലെങ്കിൽ ഈ അച്ചാറിലൂടെയൊക്കെ ചെല്ലുന്നത് നമ്മുടെ സ്റ്റൊമക്ക് ലൈനിങ്ങിന് ഡാമേജ് ഉണ്ടാക്കും. അവിടെ H. Pylori പോലെയുള്ള ബാക്ടീരിയ വളർച്ചയ്ക്ക് കാരണമാകും. അത് ലേറ്റർ ഓൺ ആമാശയ ക്യാൻസറിലേക്ക് വഴിതിരിക്കും. അതുപോലെ തന്നെ ഈ H. Pylori ഇൻഫെക്ഷനാണ് ആൾക്കാർക്ക് ഈ ഗ്യാസ്, ബ്ലോട്ടിങ് എന്നൊക്കെ പറഞ്ഞ നമ്മളെ സാധാരണ ഏറ്റവും ഏറ്റവും വലിയ കംപ്ലൈൻ്റ് ആണല്ലോ വയറിൽ ഗ്യാസ് കെട്ടുക. അപ്പോൾ അതിനൊക്കെയുള്ളൊരു പ്രധാന കാരണം ഇതുപോലെയുള്ള ഭക്ഷണരീതി പിന്തുടരുന്നവരാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഭക്ഷണ രീതികൾ പൂർണ്ണമായും മാറ്റണമെന്നല്ല, ലിമിറ്റ് ചെയ്യാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ക്യാൻസർ റിസ്ക് കൂട്ടുന്ന നമ്മൾ ഭക്ഷണ രീതിയിൽപ്പെടുത്താവുന്ന മറ്റൊരു പ്രശ്നമാണ് നമ്മളുടെ കുക്കിംഗ് ഓയിൽ വീണ്ടും റീയൂസ് ചെയ്യുന്നത്. കാരണം ഈ കുക്കിംഗ് ഓയിൽ ഹൈ ടെമ്പറേച്ചറിൽ വീണ്ടും വീണ്ടും ഹീറ്റ് ചെയ്യുമ്പോൾ അതിലെ ഫാറ്റിൽ നിന്നും മെറ്റബിളൈസ്ഡായിട്ട് ധാരാളം ടോക്സിക് ആയിട്ടുള്ള കെമിക്കൽസ് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ എണ്ണ ഒരു ട്രാൻസ് ഫാറ്റുകളുടെ അളവ് വളരെയധികം വർദ്ധിക്കുന്നുണ്ട്. അതിനോടൊപ്പം ടോട്ടൽ പോളാർ കോമ്പൗണ്ട്സ് എന്ന് പറഞ്ഞ ഹാനികരമായ ഒരു വസ്തുവും വീണ്ടും വീണ്ടും എണ്ണ റീഹീറ്റ് ചെയ്യുമ്പോൾ അതിൽ അടിഞ്ഞുകൂടുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഈ കോമ്പൗണ്ട്സ് എല്ലാം ക്യാൻസർ മാത്രമല്ല, ഫാറ്റി ലിവർ, ഹൃദ്രോഗം എന്നിവയുടെ എല്ലാം സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഇനി ഏറ്റവും നല്ലത് എണ്ണ റീയൂസ് ചെയ്യാതിരിക്കുകയാണ്. ഇനി റീയൂസ് ചെയ്യണമെങ്കിൽ തന്നെ കളറ് മാറിയത് ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ എണ്ണ നല്ലതുപോലെ ചെറിയ അരിപ്പ് വെച്ച് ഫിൽട്ടർ ചെയ്ത് വെളിച്ചം തട്ടാത്ത എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കുക. അതുപോലെ തന്നെ കളർ മാറിയ എണ്ണ ഒരിക്കലും റീയൂസ് ചെയ്യാതിരിക്കുക. മാക്സിമം നമുക്ക് 2 അല്ലെങ്കിൽ 3, അതിൽ കൂടുതൽ ഒരിക്കലും എണ്ണ റീയൂസ് ചെയ്യാൻ പാടുള്ളതല്ല. ഇനിയും കുറേ കൂടി കാര്യങ്ങൾ പറയാനുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പോൾ ഇവിടെ ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ ഈ കേട്ട കാര്യങ്ങളിൽ നിങ്ങളെ ഭയപ്പെടുത്താനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭക്ഷണ രീതി കംപ്ലീറ്റ് ആയിട്ട് നിർത്താനോ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ ആ ഭക്ഷണ രീതി എടുക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അതിൻ്റെ ആ ആരോഗ്യകരമായ കാര്യങ്ങളെക്കുറിച്ച് ഒരു അവെയർ ആയിരിക്കുക. നിങ്ങളുടെ കുട്ടികൾക്ക് നല്ലതാണെന്ന് വിചാരിച്ച് ഓരോന്ന് വാങ്ങിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കുക. ഇത്രയും മാത്രമേ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചുള്ളൂ.